മംഗളാദേവി ക്ഷേത്രം എവിടെയാണ്? കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ? ഈ ചോദ്യം ചോദിച്ചത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരായ ദീപാങ്കർ ദത്തയും പി കെ മിശ്രയുമാണ് ഈ ചോദ്യം ചോദിച്ചത്. കോടതിയിലുണ്ടായിരുന്ന കേരളത്തിൽ നിന്നുള്ള അഭിഭാഷകർക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള അഭിഭാഷകർക്കും വ്യക്തമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കാണുന്നത്. കോടതി വീണ്ടും ചോദിച്ചു, കേരളത്തിലെ അഭിഭാഷകരോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമോ അത് കേരളത്തിലാണോ? അപ്പോൾ അവർ പറയുന്നത് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് ഈ മംഗളാദേവി ക്ഷേത്രം എവിടെയാണ് എന്നത് പ്രസക്തമല്ല, അതുകൊണ്ട് എവിടെയാണെന്ന് ഇവിടെ നിശ്ചയിക്കേണ്ട കാര്യമില്ല എന്നാണ് കേരളത്തിൽ നിന്നുള്ള കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് എത്തിയ വക്കീൽ കോടതിയിൽ പറഞ്ഞത്, സുപ്രീം കോടതി പറഞ്ഞത്. തമിഴ്നാട് ഏകദേശം അതുപോലെ തന്നെയാണ് മൗനം പാലിക്കാനുള്ളത്. അവർക്കും അത് തമിഴ്നാടിൻ്റെ ഭാഗമാണെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്താണ് ഇത്തരത്തിലൊരു ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ എന്ന് എന്ന് രണ്ട് വിഭാഗക്കാർക്ക്, അതായത് രണ്ട് സംസ്ഥാന അഭിഭാഷകർക്കും പറയാൻ കഴിയാതെ വന്നതിൻ്റെ കാരണം അവിടെ ഒരു ഹർജി വന്നു. ഹർജി എന്ന് പറഞ്ഞാൽ കണ്ണകി ദേവി ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ഹർജി, അത് കേരളത്തിൽ നിന്നുള്ള ഹർജിയാണ്. ഇടുക്കിയിലെ കുമളിയിൽ തന്നെയുള്ളൊരു പിന്നെ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് അതിൻ്റെ ആൾക്കാരാണ് സുപ്രീം കോടതിയിൽ ഈ ഒരു ഹർജിയുമായിട്ട് പോയത്. ഹർജിയുമായിട്ട് പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൻ്റെ കുമളിയിലാണ്, കുമളി വനത്തിന് ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെ സർക്കാർ അവഗണിക്കുന്നു, ഗവൺമെൻറ് അവഗണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിനെ പരിപാലിക്കാനും പുരാവസ്തു വകുപ്പിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ചിട്ട് ആ ക്ഷേത്രത്തിന് വേണ്ട പരിപാലനം നൽകാനും വേണ്ട സംരക്ഷണം നൽകാനും തയ്യാറാകണം, അതിന് ഉത്തരവിടണം സുപ്രീം കോടതി എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ണകി ദേവി ട്രസ്റ്റിൻ്റെ പേരിൽ അവിടെ ഒരു ഹർജി പോയത്. ആ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം സുപ്രീം കോടതി ചോദിച്ചത്. എന്തായാലും ഹർജി കോടതി കൃത്യമായി പരിഗണന കൊടുത്തിട്ടില്ല. അത് വേണ്ട രീതിയിൽ പിന്നീട് കാര്യങ്ങൾ ആലോചിക്കാൻ തരത്തിൽ കോടതി പിന്നെ കാര്യങ്ങൾ ആലോചിക്കാനുണ്ടായത്. എന്തായാലും ഈ കണ്ണകിദേവി ക്ഷേത്രം എന്നത് കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അവിടെ ഉത്സവം നടക്കുമ്പോൾ പിന്നെ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തമിഴ്നാട്ടിലെ തേനിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും തമിഴ്നാട്ടിൽ നിന്നുള്ള പുരോഹിതന്മാരും കേരളത്തിൽ നിന്നുള്ള പുരോഹിതന്മാരും ഒക്കെ അവിടെ പൂജ നടത്താൻ എത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സംയുക്തമായിട്ടുള്ള ഒരു പൂജയാണ് അവിടെ അവിടെ ഉത്സവത്തിന് ഈ മംഗളാദേവി ചിത്ര പൗർണമി നാളിൽ നടക്കുന്ന ഉത്സവത്തിന് അവിടെ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ആരുടേതാണ് ആരുടേതല്ല എന്നതിൻ്റെ പ്രസക്തമല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ അത് ആരുടേതാണെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ തന്നെയാണ്, കേരളത്തിൻ്റെ വനപ്രദേശത്തിൻ്റെയാണ്. ടൈഗർ റിസർവ് പിന്നെ വനത്തിൽ നിന്നും ആ വനത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനാല് കിലോമീറ്റർ ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ പിന്നെ കാൽനടയായോ അതല്ലെങ്കിൽ പ്രത്യേക അനുവാദമുള്ള പിന്നെ വാഹനങ്ങളിലോ മാത്രമേ ഈ ക്ഷേത്രത്തിന് അകത്തേക്ക് പോകാൻ കഴിയൂ. നമ്മൾ സ്വകാര്യ വാഹനങ്ങൾ നമ്മളവിടെ പോയാലും നമ്മുടെ വാഹനങ്ങൾക്ക് ഈ പിന്നെ വനത്തിനകത്തുകൂടി പ്രവേശിപ്പിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ അനുമതിയുള്ള നേരത്തെ പെർമിറ്റ് എടുത്തിട്ടുള്ള ചില ജീപ്പുകളൊക്കെ അവിടെയുണ്ട്. ആ ജീപ്പുകളിലൊക്കെയാണ് നമുക്ക് അവിടെ ക്ഷേത്രത്തിലെത്താൻ കഴിയുന്നത്. പക്ഷേ ഒരു ദിവസത്തെ പൂജ മാത്രമാണ് അവിടെ ഉള്ളത്. അതാണ് ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ചിത്രപൗർണമി നാളിൽ, അതായത് ഒരു വർഷത്തിലൊരിക്കൽ ഏപ്രിൽ മെയ് മാസത്തിലാണ് ആ ഒരു മാസത്തിലെ ചിത്ര പൗർണമി വരുന്നത് എന്നാണോ അന്നാണ് അവിടെ ഉത്സവം നടക്കുന്നത്. രാവിലെ പിന്നെ വെളുപ്പാങ്ക വെളുപ്പ് മുതൽ വൈകുന്നേരം വരെ, അതായത് പിന്നെ പ്രഭാതം മുതൽ പ്രദോഷം വരെ, വൈകുന്നേരം വരെയാണ് പിന്നെ പൂജ നടക്കുന്നത്. വൈകുന്നേരത്തോടുകൂടി പൂജ അവസാനിക്കും. നാല് മണി അഞ്ച് മണിയോടുകൂടി പൂജകളെല്ലാം അവസാനിക്കും. ഒറ്റ ദിവസത്തെ പൂജയാണ്. ഈ രണ്ടായിരം വർഷത്തിൻ്റെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ മംഗളാദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് നമ്മുടെ ഈ ഹർജിക്കാർ പറയുന്നത് ഈ കേരളത്തിൽ ശബരിമലയെ മാത്രമാണ് ഈ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ശ്രദ്ധിക്കുന്നത്, ഈ മംഗളാദേവി ക്ഷേത്രത്തിന് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല. ശബരിമലയിൽ വലിയ വരുമാനം കിട്ടുന്നത് കൊണ്ട് ശബരിമലയിൽ മാത്രം താല്പര്യം എടുക്കുന്നു. പക്ഷേ ഈ ചിത്രപൗർണമി ദിവസത്തെ ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ നേരിട്ട് നടത്താനോ അതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കാനോ ഒന്നും ദേവസ്വം ബോർഡോ കേരള സർക്കാരോ ശ്രമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സത്യത്തിൽ അത് കേരള ഗവൺമെൻറ് കൈക്കൊള്ളേണ്ട കാര്യമാണ്, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കേരളത്തിൻ്റെ ഇടുക്കി വനപ്രദേശത്ത് കുമളിയിൽ കുമളിയിലെ വനത്തിനുള്ളിലാണ് ഈ പറയുന്ന ക്ഷേത്രമുള്ളത്. അവിടെ എല്ലാ നിയമപ്രകാരവും നമ്മുടെ അഗസ്ത്യ ക്ഷേത്രത്തിൽ അഗസ്ത്യമുനിയിൽ അവിടെ പോകുന്നത് പോലെ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി ഗവൺമെൻറ് പോകാനുള്ള അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് ഒരു വരുമാനവും കൂടിയാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, കേരള ഗവൺമെൻറ് അതിൽ വലിയ താല്പര്യം എടുക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരം വർഷത്തിൻ്റെ പഴക്കമുണ്ട്. ചേരൻ ചെങ്കുട്ടവൻ്റെ കാലത്ത് അദ്ദേഹമാണ് ആ രാജാവാണ്, ചേരൻ ചെങ്കുട്ടവൻ രാജാവാണ് ഇത് പണി കഴിപ്പിച്ചതെന്ന് പറയുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ ക്ഷേത്രം അവിടെ ഉണ്ട് എന്നുള്ള നിഗമനങ്ങളുമുണ്ട്. കാരണം ഈ ബുദ്ധ മത പിന്നെ വിഹാരമായിരുന്നു അത് എന്ന ചില അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചില ചരിത്രകാരന്മാർ അക്കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ബുദ്ധവിഹാരമായിരുന്നു, പിന്നീടത് തകർക്കപ്പെടുകയും പിന്നീടത് ക്ഷേത്രമായിട്ട് മാറുകയും ചെയ്തതാണെന്ന് പറയുന്നു. അതിന് ചില അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ചില ഭാഗങ്ങൾ, ചില ചുവരുകളെല്ലാം തകർക്കപ്പെട്ട രീതിയിൽ ഇപ്പോഴും ക്ഷേത്രത്തെ കാണാം. എന്തായാലും ആ ക്ഷേത്രം വളരെ ഗുരുതരാവസ്ഥ, രണ്ടായിരം വർഷത്തിലധികം പഴക്കമുണ്ട്. അത് സംരക്ഷിക്കേണ്ടതും അത് നിലനിർത്തേണ്ട ആവശ്യമാണെന്ന് ഭക്തർ ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ കണ്ണകി ട്രസ്റ്റ്, കാരണം ഒരു കണ്ണകി ദേവിയാണ് അവിടെ വന്നത്. പാണ്ഡ്യരാജ്യം ചുട്ടരിച്ചതിന് ശേഷം കണ്ണകി നേരെ വന്നത് ഇങ്ങോട്ടേക്കാണ്, ഇവിടെ ഇതുവഴിയാണ് പോയതെന്നും ഇവിടെ കുടിയിരുന്നും എന്നും അതിനുശേഷമാണ് കേരളത്തിലേക്ക് പിന്നെ പ്രവേശിച്ചതെന്നൊക്കെയുള്ള വിശ്വാസമാണുള്ളത്. എന്തായാലും ആ ക്ഷേത്രത്തിനെ സംരക്ഷിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും കേരള ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ആരുടെ ആണെന്ന് സുപ്രീം കോടതിയിൽ ചോദ്യത്തിന് ഉത്തരം പറയാൻ രണ്ട് പിന്നെ സംസ്ഥാനങ്ങളിലെ അഭിഭാഷകർക്കും കഴിഞ്ഞില്ലെങ്കിൽ പോലും കേരളത്തിലാണ് എന്നതും കേരളമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നിയന്ത്രണം നടത്തുന്നതെന്നും ഉത്സവം നടത്തുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് തേനിയിൽ നിന്നുള്ളവരും കേരളത്തിൽ നിന്നുള്ളവരും ഒരുമിച്ച് നിന്ന് ഉത്സവം നടത്തുമെങ്കിലും കേരളമാണ് അതിൽ കൂടുതൽ താല്പര്യമെടുക്കേണ്ടത്. കേരള ക്ഷേത്രം സംരക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഭക്തന്മാരുടെ അഭിപ്രായം.